കോട്ടയം പാലായിൽ ഭാര്യ മാതാവിനെ മരുമകൻ തീ കൊളുത്തിക്കൊന്നു. പൊള്ളലേറ്റ മരുമകനും മരിച്ചു. അന്ത്യാളം സ്വദേശി നിർമ്മല, മരുമകൻ മനോജ് എന്നിവരാണ് മരിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്ന് യുവാവ് ഭാര്യ മാതാവിനെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. മിഥുൻ അയ്യപ്പൻ ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് സംഭവിച്ചത്?
ദിവസങ്ങളായി ഈ ഭാര്യ മാതാവും മരുമകനും തമ്മിൽ ഈ കുടുംബത്തിൽ വഴക്കുണ്ടാകാറുണ്ട്, കുടുംബ വഴക്കുണ്ടാവാറുണ്ട്. അത് ദേഹോപദ്രവത്തിലേക്കെല്ലാം നിരന്തരമായി പോകാറുണ്ട് എന്നാണ് ബന്ധുക്കളുമായും അതുപോലെ തന്നെ അവിടുത്തെ പോലീസ് അധികൃതരുമായും എല്ലാം സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു വിവരമാണ് അവിടെ ലഭ്യമാകുന്നത്. ഇത്തരത്തിൽ ഈ കുടുംബ വഴക്ക് മൂർച്ഛിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു കടുങ്കൈയിലേക്ക് നീങ്ങിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മരുമകൻ ഇത്തരത്തിൽ പെട്രോളുമായി എത്തുകയും അവിടേക്ക് ഭാര്യ മാതാവായിട്ടുള്ള അന്ത്യാളം സ്വദേശി നിർമ്മലയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയും ചെയ്തത്. പക്ഷെ ഇതിനിടയിൽ മരുമകനായിട്ടുള്ള കരിങ്കുന്നം സ്വദേശി മനോജിനും തീ മനോജിന്റെ ദേഹത്തേക്കും തീ പടരുകയാണ് ഉണ്ടായത്. അങ്ങനെ രണ്ടുപേരെയും വലിയ ഗുരുതരമായ രീതിയിൽ പൊള്ളലേറ്റ നിലയിൽ ഇന്നലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തീവ്ര പരിചരണ വിഭാഗത്തിൽ തുടരുന്നതിനിടെയാണ് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് ഇന്നും രണ്ടുപേരുടെയും മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ടുപേരും ഇന്ന് രാവിലെയാണ് മരിച്ചത്. കുടുംബ വഴക്ക് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ആക്രമണത്തിലേക്ക് അല്ലെങ്കിൽ തീ കൊളുത്തിയുള്ള ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക വിവരണം. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുകയാണ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം എല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരന്തരമായി കുടുംബ വഴക്കുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് അയൽവക്കത്തുള്ളവരെല്ലാം തന്നെ അയൽവാസികളുമെല്ലാം തന്നെ പറയുന്നത്. പോലീസ് അതിന്റെ തുടർ നടപടിയിലേക്ക് കടക്കുകയാണ്.
ഓക്കെ, ശരി മിഥുൻ.